ഇതെന്തുവാടാ?
അവരെക്കാളും കേട്ടേ
ചെവി പൊങ്ങും.
ഈ ഇളമാണ് കേട്ടോ, ഇളം മറ്റേത് കണ്ട
അതെല്ലാവർക്കും അറിയാടി.
എനിക്ക് ഇള കിട്ടിയേ, എനിക്ക് സോഫ്റ്റാ കിട്ടിയേ.
നിങ്ങൾ റിവ്യൂ ചെയ്യാന്നോ കഴിക്കന്റെ?
മേളത്തെ റൂമിൽ എന്തുമായിരിക്കും? അവിടെയൊക്കെ ഒരു ദിവസം കിടക്കാൻ പറ്റിയെന്ന്. ഞാൻ പണ്ടത്തെ രാജകുമാരിയായിട്ട് ജനിക്കണ്ടായിരുന്നില്ലേ അന്ന്?
അതെ.
ഇപ്പോഴത്തെ വേലക്കാരിയായി ഞാൻ എന്ത് ചെയ്യും?
രാവിലെ ഒരു സ്ട്രോങ് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ ദിവസം അങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ് മുത്തുമണീസ്. ഒരു ഒമ്പതേകാലൊക്കെ ആകുമ്പോൾ നമ്മുടെ ടാക്സി വരും കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഒരുങ്ങണം. സത്യം പറഞ്ഞാൽ എട്ട് മണിക്കാണ് എണീറ്റത്, ഇന്നലത്തെ ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ദേ വേഗം മേലൊക്കെ കഴുകി കുഞ്ഞുങ്ങളെയൊക്കെ റെഡിയാക്കുകയാണ്. അമ്മായി ഒരുക്കാണ് പൊന്നൂസും മോനും കൂടെ. അമ്മ സൺസ്ക്രീൻ ഇടുക, അല്ലെങ്കിൽ നമ്മൾ വെയിലത്തിറങ്ങുമ്പോൾ കരിഞ്ഞു പോകുന്നു പറഞ്ഞത് ദേ അമ്മായി കൊണ്ട് ക്രീമൊക്കെ ഇടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വലിയ ചൂടൊന്നുമില്ല കേട്ടോ, കാറ്റിന് തന്നെ ഒരു ഇളം തണുപ്പുണ്ട്. അപ്പോൾ ദേ അണ്ണൻ ദേ കുളിച്ച് ഒരുങ്ങുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ പൊന്നൂനെ ഒരുക്കി, ഞാനും സെറ്റായി.
അപ്പൊ ഫ്രണ്ട്സ് നമുക്ക് ഇറങ്ങാം. ഇന്ന് ഒരുപാട് സ്ഥലത്ത്, ഇന്നലെ നമുക്ക് എങ്ങും പോകാൻ പറ്റില്ലല്ലോ, ഇന്നുള്ള സ്ഥലത്തെല്ലാം പോകണം, കവർ ചെയ്യണം.
അല്ല, ഇവിടെ ഉള്ള ഇവിടെ ഉള്ള ആൾക്കാരെല്ലാം ഒരു മണിക്കൂറായി ഇറങ്ങിയിട്ട്.
ആ ഈ ഈ ഹോട്ടലിലുള്ള എല്ലാവരും പോയിട്ടോ, ഞങ്ങൾ മാത്രം പോയില്ല.
ഞങ്ങൾ എപ്പോഴും ഇങ്ങനെയാ.
ഇനി ഫുഡ് കഴിക്കണം, എവിടെ പോയാലും താമസം ഫുഡ് കഴിക്കണം, എന്നിട്ട് പതുക്കെ പോകണം. ഇന്നലെ സത്യം പറഞ്ഞാൽ അണ്ണൻ വേറെ റൂമിൽ കിടന്ന് ഞാൻ സ്വപ്നം കണ്ട അണ്ണൻ എന്നെ ഇന്നലെ ചതിച്ചെന്ന്.
ചതിച്ചെന്നോ?
അണ്ണൻ വേറെ കൊച്ചിട്ട് ലൈനായെന്ന് ഞാൻ സ്വപ്നം.
എനിക്കിതേ ഉള്ളു അവിഹിതം, സംശയരോഗം, ഇതിങ്ങനെയുള്ള ചിന്തകളേ ഉള്ളല്ലേ.
ഞാൻ എന്നും ഈ സ്വപ്നം കാണുന്ന കേട്ടോ. ഞാനിത് പറയുമ്പോഴേ അണ്ണൻ പറയാം നിനക്ക് എന്നും ഇതല്ലേ ഉള്ളെന്ന്. എനിക്കറിയത്തില്ല, അതാ കണ്ടത് ഫ്രണ്ട്സ്.
കാര്യാക്കണ്ട, പത്ത് പൈസയുടെ കുറവുണ്ട് അതിന്റെ. ശരി വാ.
അപ്പൊ പോവാം ബാഗ്.
ഇപ്പം സമയം ഒരു പത്ത് മണിയായി, എങ്കിലും വെയിലൊന്നുമില്ല. പക്ഷേ ഉറങ്ങിയ കാലാവസ്ഥയല്ല. നമ്മുടെ നാട്ടിൽ വെയിലില്ലെങ്കിൽ അതിനർത്ഥം മഴയാണ്, ഇരുണ്ട് മൂടി കിടക്കും. പക്ഷേ ഇവിടെ എല്ലാം നല്ല എനർജി ഉണർന്നിരിക്കുകയാണ് കേട്ടോ.
ദേ നമ്മുടെ ടാക്സി വന്നു, നമുക്ക് പോകാനുള്ള വണ്ടി വന്നു. പൊന്നു ബാ, പൊന്നു ഇച്ചിരി സമയം കിട്ടി അപ്പ ഡാൻസാ. നമ്മുടെ കാർ വന്നു. ഇന്ന് പിന്നെ ലഗേജ് ഒന്നും ഇല്ലല്ലോ എടുത്തു വെക്കാൻ, പെട്ടെന്ന് അങ്ങ് കേറിയാ മതി. ബാ വാ വാ വാ, നിക്ക് മോനെ.
ആദ്യം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം പത്ത് മണിയായി, കുഞ്ഞുങ്ങൾ ചായ മാത്രമല്ലേ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ ദേ നമ്മൾ കേരള ഫുഡ് കിട്ടുന്ന ഒരു കടയിലോട്ട് പോകാൻ പറഞ്ഞപ്പോൾ ആ ചേട്ടൻ നമ്മളെ ഇവിടെ കൊണ്ടുവന്നാക്കി. ഇവിടെ പിന്നെ ഒരു ചേട്ടനാണ് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത്, ഫുഡ് തരുന്നതും അതുപോലെ ബില്ല് കൊടുക്കുന്നതും പേയ്മെൻറ്റ് സെറ്റിലാക്കുന്നതും ഒക്കെ. അതുകൊണ്ട് കുറച്ച് നേരം ലേറ്റായി കേട്ടോ, ഒരു അരമണിക്കൂറോളം നമ്മൾ ഇരിക്കേണ്ട വന്നു. പൂരിയും തക്കാളിക്കറി എന്നാണ് പറഞ്ഞത് കേട്ടോ. തക്കാളിക്കറിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ പൂരിയുടെ കൂടെ കിഴങ്ങറിയാണല്ലോ കിട്ടുന്നത്. പിന്നെ ഞാനാണെങ്കിൽ പുട്ടാണ് വാങ്ങിച്ചത്. പുട്ടും കടലക്കറിയാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ മോ പൊന്നൂസിൻ്റെ ഒരു പൂരി എനിക്ക് തന്നു കേട്ടോ. പുട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പുട്ടെന്ന് പറയുമ്പോൾ ഒരു കുറ്റി പുട്ട് കിട്ടും. ഇവിടെ അങ്ങനല്ല കേട്ടോ, ഒരു പീസ് പുട്ടെന്നാണ് പറയുന്നത്. അതായത് ഒരു കുറ്റി പുട്ടിൻ്റെ പകുതിയാണ് ഒരു പീസ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചു, നല്ലൊരു സ്ട്രോങ് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ ഇറങ്ങിയത് നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ പണ്ടത്തെ കോട്ടയൊക്കെ ഉണ്ടല്ലോ, വീട് മൊത്തം തകർന്നു പോയി. അപ്പോൾ അതിൻ്റെ ഒരു ഡെമ്മിയാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെ ഈ ഡെമ്മി ഒന്ന് കാണിച്ചിട്ട് നമ്മളിവിടെ ഇറങ്ങിയില്ല കേട്ടോ, ജസ്റ്റ് ഞാൻ ഒന്ന് video കാറിയിരുന്ന് എടുത്തതേ ഉള്ളൂ. എന്നിട്ട് നേരെ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകണം. നമ്മൾ ഈ പോകുന്ന റൂട്ടിലാണ് ഓരോ സംഭവങ്ങളും ഇങ്ങനെ കണ്ട് കണ്ട് പോവുകയാണേ.
നടുവേദന, നടു ബാക്ക് പെയിൻ വേദന, നോ കുതിര.
ഒരേ പണക്കായിരിക്കുന്നത്.
ചേട്ടാ ടെമ്പിൾ നെയിം എന്നെ ശ്രീലങ്ക ടെമ്പിൾ.
ശ്രീലങ്ക ടെമ്പിൾ.
അയ്യോ, എനിക്കറിയത്തില്ല, അറിയാതെ നമ്മൾ കാണാൻ പോയത്. പക്ഷെ ഞാൻ സ്കൂളിൽ നിന്ന് ടൂർ പോയത് ഒരു മലയുടെ മണ്ടയിലുള്ള അമ്പലമായിരുന്നു.
അത് വേറെ എന്തോ.
അതാ ഞാൻ ഇവരോട് പറഞ്ഞു, മലയുടെ മണ്ടയിൽ നിൽക്കുമ്പോൾ മൈസൂർ പട്ടണം മൊത്തം ലൈറ്റ് ഇട്ടേക്കുന്നൊക്കെ കാണാൻ നല്ല അമ്പലമാണ്. പക്ഷെ ഇത് വേറെ കേട്ടോ, ഇവിടെ അല്ല ഞാൻ വന്നത് കേട്ടോ. ഇപ്പോഴേ പറഞ്ഞേക്കിനെ അമ്മ ഇവിടെ വന്നേന്ന് പറയും. ആ പട്ടിക്കുട്ടി
പക്ഷെ നമ്മ അവിടെ
കണ്ണിലൊരു ബാഗ് പെട്ടു ഫ്രണ്ട്സ്, അത് മേടിക്കാം. കണ്ട കണ്ട ആ ബാഗ് കൊള്ളാം അല്ലേ? ആ ബാഗ് കൊള്ളാം അണ്ണാ, അത് മതി. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ള ക്വാളിറ്റി ഇല്ല, ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ള ക്വാളിറ്റി ഇല്ല, വേണ്ട. ഞാൻ എൻ്റെ ആഗ്രഹം നിരസിച്ചു. ഞാൻ എങ്ങനെയാണ് ഫ്രണ്ട്സ് വില നോക്കിയെടുക്കും കേട്ടോ. നമ്മളിപ്പോ ആയിരം രൂപയ്ക്ക് സാധനം വാങ്ങാൻ ആയിരം രൂപയ്ക്ക് ഉണ്ടോന്ന് അറിയണ്ടേ? എന്തുവാ ബാധ്യത അവിടെ നടന്നിട്ട് വന്ന് വാങ്ങിച്ചു തരാം അമ്മ.
അതിപ്പോ മേടിക്കാൻ സാധനമില്ല.
എന്തുവാ, എന്തോ വേണം? വേണ്ട, ഇത് കൊച്ചു പിള്ളേരെ കളിക്കുന്നേ. മക്കളെ ഏതെങ്കിലും ഒരെണ്ണം ഇട്.
ഈ bubbles bubbles
ആ ബബിൾസ്, ബബിൾസ് എടുത്തോ. ഇത് എത്ര രൂപ ചോദിക്ക്. ആ ബാഗ് വേറെ. അണ്ണ ഇവിടെ വില പേശിയെ മേടിക്കണ്ട. അണ്ണൻ വില പേശു പേശു കുട്ടാ.
വൺ ഫിഫ്റ്റി. ഈ അടപ്പിനകത്ത് ഈ ലിക്വിഡ് ഒഴിക്കണം.
മക്കൾക്ക് മേടിച്ചു തരാം, അത്ത മേടിച്ചു തരാം.
മോനോട്ടിന് വാങ്ങാൻ പോയപ്പോഴേ ഈ അവിടെ ഇല്ലായിരുന്നു കേട്ടോ, ഈ ഒരെണ്ണേ ഉള്ളായിരുന്നു.
നമുക്ക് രണ്ടുപേർക്കും ഷെയർ
ഇത്
നമുക്ക്
ചെയ്യാം.
പൊട്ടിക്കണമല്ലോ.
മേടിക്കാം, സമാനപ്പെട്.
വാങ്ങിച്ചു തരാം അമ്മ, അടുത്ത കടയിൽ നിന്ന് വാങ്ങിച്ചു തരാം. ഇതൊന്ന് നോക്കട്ടെ കൊള്ളാമോനെ.
നീ ഞാൻ പൊട്ടിക്കാടി
ആ കിട്ടി കിട്ടി.
അമ്മ ചെറുതായിട്ട് ഒഴിക്കാവോ കേട്ടോ.
ഇത് ഇത് ഒഴിക്കണം.
കുറച്ചൊടിയടി ഇപ്പൊ ആവശ്യത്തിന്.
ആ എന്നാ അടച്ചോ. എന്നാ മോനോട്ട് ഇതൊന്ന് അടച്ചു കൊടുത്തേ, അമ്മ ഒന്ന് നോക്കട്ടെ.
ഞാൻ ഒരു വട്ടം നോക്കട്ടെ.
ഇത് പിടിച്ചേ.
വന്നേ വന്നേ.
ഇതെന്തുവാടാ
അവരെക്കാളും കേട്ടേ ഇതിനകത്ത് ബാറ്ററി ഇല്ലാന്ന് ഫ്രണ്ട്സ്. ദാണ്ട് ഇപ്പുറത്തെ ഒരു കടയിൽ പോയി നമ്മൾ മൂന്ന് ബാറ്ററി മേടിച്ചു.
അതിനിങ്ങനെ ഭ്രാന്ത് കാണിക്കണ?
എന്നിട്ട് അവരതിനേക്കാൾ അവരുടെ കടയിൽ നല്ല മേടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇത് തുറക്കാൻ ഒരു സ്കൂട്ടർ വരെ തരുന്നില്ല, സിസേഴ്സ് തരുന്നില്ല. ഇവർ പറയുന്നത് നമുക്ക് പിടിച്ചങ്ങ് കയ്യിൽ നിന്ന് മേടിക്കുക. അന്തർകട അന്തർകട. എനിക്കത് എന്തിനു വേണ്ടി അല്ലാവേ, നമ്മുടെ നാട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊരു സ്നേഹവും സാധാരണ. അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ഇപ്പുറത്തെ കടയിലുള്ളവർ മിണ്ടത്തില്ല. നമ്മൾ വേറൊരു സാധനം ബാറ്ററി മേടിക്കാൻ പോയിട്ട് നമ്മുടെ അടുത്ത് സഹകരണമില്ല. അയ്യോ എന്തുവാ എനിക്കറിയത്തില്ല. അയ്യോ ഉണ്ണി വാങ്ങിച്ച ബാഗ് ഇതിനെത്ര?
അത് അമ്മ എനിക്ക്
നൂറ്റമ്പത്. ഇതിന് നൂറ്റമ്പത്.
മേടിക്കാം മേടിക്കാം.
എന്നാ അത് കൊള്ളാം. നേരത്തെ ഞാൻ ഒരു ബാഗിൽ വില വെച്ചപ്പോ ആയിരത്തി സംതിങ്, പക്ഷെ അത് കൊള്ളായിരുന്നു.
നീ പൊട്ടിക്കണേ.
പക്ഷെ എന്നാലും അത്രയും വില വേണ്ടായിരുന്നു.
ഇത് കൊള്ളാം, ഇത്
ഇത് കൊള്ളാം.
ഇത് നല്ലവണക്ക് വർക്ക് ചെയ്യുന്നുണ്ട് ഗൈസ്.
ആ നാ സാധനങ്ങൾ എന്തൊരു ജസ്റ്റ് ഇട്ടുകൊണ്ടൊക്കെ പോവാം. മോനൂട്ടൻ ഒരെണ്ണം മേടിച്ചു കൊടുക്കാം. നമ്മുടെ ടിപ്പു സുൽത്താൻ പാലസ്, പഴയ പാലസ് ആട്ടോ, ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. അപ്പം അപ്പുറത്ത് ഇതിന്റെ സ്മാരകം പോലെ വേറെ ഒരെണ്ണം രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ആദ്യം ഞാൻ വീഡിയോയിൽ ജസ്റ്റ് കാണിച്ചത്. അപ്പൊ ഇത് മൊത്തം നശിച്ചു പോയിട്ടോ. വാ നമുക്ക് കാണാം. എന്നാല്
അമ്മ ഇത് കൊട്ടാരമല്ല,
പാസ് എടുക്കുന്ന ഇവിടെയാണോ നൂറ് രൂപ?
ആ അറിയത്തില്ല.
കൊട്ടാരം നമ്മൾ കാണാൻ പോകുന്നതല്ലേ?
ആ ഇതായിരുന്നു കൊട്ടാരം, മൊത്തവും പോയല്ലോ. വാ
ഇത് കൊട്ടാരമായിരുന്നു, പൊളിഞ്ഞു പോയ.
അമ്മ
എല്ലാം പോയല്ലേ. പണ്ട് ഇവിടെ ഒരു ഇതുണ്ടായിരുന്നില്ലേ അണ്ണേ, പാലസ് വീടുണ്ടായിരുന്നു.
കൊട്ടാരമോ?
പക്ഷെ പക്ഷെ ഇതൊക്കെ നമ്മുടെ അവിടെയൊക്കെ എന്തെല്ലാം സാധനങ്ങൾ പുരാവസ്തുക്കളുടെ സൂക്ഷിച്ചു വെച്ചേക്കുന്നേ
അല്ല, ഇതിപ്പോ എല്ലാവർക്കും അറിയാടേ, വീഡിയോയിൽ യൂട്യൂബിലൊക്കെ ഉള്ളതാ.
യൂട്യൂബിൽ. അല്ല, അതുപോലെ ഇതും ഒന്ന് നല്ലപോലെ സംരക്ഷിച്ചിരുന്നെങ്കിൽ ഇപ്പോഴും നമുക്കൊക്കെ കാണാൻ പറ്റിയേനെ.
എത്രയോ വർഷം പഴക്കമുള്ളതാ ഇത്.
താഴെ നല്ല ഗാർഡനും സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അരേക്കർ കാണുമായിരിക്കും. സത്യമായി എനിക്ക് ഈ പണ്ടത്തെ സ്ഥലത്തൊക്കെ താമസിക്കാനാണ് ഇഷ്ടം കേട്ടോ.
ദൂരെ അങ്ങോട്ട് ദൂരെ.
ഈ മൈസൂർ പാലസിൽ പോകുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും അതിന്റെ മേളത്തെ റൂമിൽ എന്തുമായിരിക്കും, അവിടെയൊക്കെ ഒരു ദിവസം കിടക്കാൻ പറ്റിയേനെ. ഞാൻ പണ്ടത്തെ രാജകുമാരിയായിട്ട് ജനിക്കണ്ടായിരുന്നില്ലേ എന്നെ, ഇപ്പോഴത്തെ വേലക്കാരിയായി പോയി.
അതെ,
ഞാൻ എന്ത് ചെയ്യും ഞാൻ? ഓ ഇതൊക്കെ ഇതിന്റെ വീടിന്റെ തൂണാ മക്കളെ, എല്ലാം ഇടിഞ്ഞ്. ഇവിടെ മൊത്തം വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഫ്രണ്ട്സ്.
അമ്മ ഇത്
ഇവരിങ്ങോട്ട് ആരെയും കടത്തി വിടത്തില്ല, video എടുക്കാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നത്.
പക്ഷെ വൃത്തിയായിട്ട് സൂക്ഷിക്കത്തുമില്ല.
വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുമില്ല. നോക്ക് എന്തൊരു വേസ്റ്റുകൾ കിടക്കുന്ന. പിന്നെ ഇതൊക്കെ ബാ മോനെ.
ടിപ്പു സുൽത്താൻ നിർമ്മിച്ച പണ്ടത്തെ ജയിൽ കാണാനാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇഷ്ടംപോലെ ആളുണ്ട് എന്റെ പൊന്നേ. നമ്മൾ വന്നതിന്റെ അന്ന് തന്നെ ആണല്ലോ ഇത്രയും ആൾക്കാർ വന്നെന്നാണ് ഞാൻ ചിന്തിച്ചത്. പിന്നെ ഞാനതൊക്കെ video എടുക്കുന്നത് ഞാൻ കാണുന്നത് നിങ്ങൾ കാണുന്ന പോലാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ടില്ലാത്തവരും കുറേ പേര് കാണും. ഞാനിത് പണ്ട് സ്കൂളിൽ നിന്ന് ടൂർ വന്ന് കണ്ടതാണ് കേട്ടോ. അപ്പം നമ്മുടെ പൊന്നു മോനൂട്ടനും ആദ്യമായിട്ടാണ്.
കണ്ടോ, ഇതാണ് ജയിൽ. കണ്ടോ? അയ്യോ അയ്യോ, നല്ല നീളമുള്ളവർക്ക് നടക്കാൻ ബുദ്ധിമുട്ടാട്ടോ.
പീരങ്കി മറ്റേ ഇല്ലേ,
ആ ജയിൽ ഇതെന്തുവാണേ?
മറ്റേ ഇതാന്ന് തോന്നുന്നു, പീരങ്കി എന്തോ
ഓ ഓ ഇല്ല, ബോംബ് പോലത്തെ സാധനം ഇടുന്നേ. ഇതാണ്ട് ഇത് കിഴിഞ്ഞോ തന്നെ ആയതാണോ അതോ?
അതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ ഇതാകും.
ആ ഇടിഞ്ഞു പൊളിഞ്ഞ്. ആ
കാണിക്കരുത്.
ഉം പറഞ്ഞു കൊടുക്കുക. അടി ഇതുകൊണ്ടടി.
ഇത് തുരങ്കമാടി, ഇതിലെ കൂടെ കേറാം. ഇറങ്ങാൻ തോന്നുന്നു.
ഓ ഇതിനടി കൂടെ എവിടെ പോവും?
ഇതിലെ നമുക്ക് പാലക്കാട് പോകണ്ട, ഡൽഹി പോവാം, കാസർഗോഡ് പോവാം. ആ തമാശയല്ല,
ആണ്ടാ സത്യമായിട്ടോ
തമാശയല്ല.
അതിനകത്ത് കുഴി കാണുന്നില്ല.
ഇതിലെ കൂടെ ഒക്കെയാ തുരങ്കം ഉണ്ടാക്കി ഇവിടെ പോയേക്കുന്ന മലബാറില്.
ഓ അങ്ങനെ സത്യം പറഞ്ഞ ചേട്ടൻ ഇതിനകത്തൂടെ പാലക്കാട് അവിടെ ഇവിടേക്ക് പോയത്. എന്റെ പൊന്നേ, ഇത് എന്റെ തല ഇടിച്ച്. ഈ തുരങ്കം ഉണ്ടാക്കിയ ഓരോ സ്ഥലത്തൊക്കെ പോയെന്ന് സ്കൂളിൽ പഠിക്കാനുണ്ട് പൊന്നു.
പണ്ട് ടിപ്പു സുൽത്താൻ ഇതിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ വന്നത്.
പക്ഷെ ഇത് അടച്ചേക്കും അല്ലയോ, മണ്ണൊക്കെ കൊണ്ട് അടഞ്ഞു പോയി.
പറയുന്നത് തെറ്റായി നടത്തില്ലേ?
ഇവിടെ മൊത്തം കൊരങ്ങന്മാരുടെ ജോലിയാണ്.
നടന്ന് ക്ഷീണിച്ച് ഫ്രണ്ട്സ്. അപ്പം നമുക്കിനി കരിക്കും വെള്ളം കുടിക്കാം. എന്റെ പൊന്നേ, കരിക്കുണ്ടോ അണ്ണാ കഴിക്കാൻ? ആ മോനൂട്ടനോട് ആദ്യം.
ആദ്യം അമ്മ കുടിച്ചാ മതി.
അയ്യോ അമ്മച്ചി അമ്മച്ചി സ്നേഹമുണ്ടോടി.
എന്നാ ശരി, അമ്മ കൊടു.
മൂന്നാമത് കുടിച്ചോളാം.
ആദ്യമേ അവ അ- അമ്മ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി എന്തുമായിരിക്കും മോനൂട്ട് അങ്ങനെ പറയാനുള്ള വലിയ കരിക്കോക്കി കിട്ടാൻ വേണ്ടിയിട്ട്. ദാഹമായിരുന്നു, നല്ല വെള്ളം ഉണ്ടായിരുന്നു.
ആ ഒരു സംഭവമാണ്,
പിന്നെ അധികം ചൂട് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കരിക്കും വെള്ളത്തിൽ നല്ല തണുപ്പുണ്ടായിരുന്നു, രുചിയുണ്ടായിരുന്നു.
നല്ല രുചിയുണ്ടായിരുന്നു. മോനിക്കുട്ടോ
അയ്യോ എന്റേത് ഒന്നും ഇല്ലടി.
ആണോ മോനിട്ട നമ്മളെ
എന്റെ കരിക്ക് ഇച്ചിരി ഉള്ളായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു. പക്ഷേ തേങ്ങ ഇച്ചിരി
വലുതൊക്കെ എടുത്താ ഇങ്ങനെ ഇരിക്കും.
കുറച്ച് കയറ്റ് ആരും എടുത്തോണ്ട് പോവോ?
ഇച്ചിരി ഉള്ളായിരുന്നടി. ഒറ്റ വായി ഞാൻ തിന്നാം. മൊത്തം തിന്നുവോ? ഒന്നു തിന്നണേ, മൊത്തം തിന്നുവോ?
മോനട്ടൻ
തിന്നോ?
ഞാൻ എനിക്ക് അമ്മ അതിന് പകുതി ഇങ്ങ് അമ്മേ.
ഈ ഇളമാണ് കേട്ടോ, ഇളം മറ്റേത്
മോനട്ടന് കൊടുക്കാം.
അതെല്ലാവർക്കും അറിയാടി.
കണ്ട
എനിക്ക് ഇള കിട്ടിയേ, എനിക്ക് സോഫ്റ്റാ കിട്ടിയേ. സോഫ്റ്റ്
നിങ്ങൾ റിവ്യൂ ചെയ്യാന്നോ കരിക്കിന്റെ?
ഉം
പൊട്ടിച്ചതാ
പൊട്ടിച്ചോട്ട് മോനുട്ടാ ചേട്ടാ.
ടിപ്പു സുൽത്താനെ അടക്കിയ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴാണ് പണ്ടത്തെ കഥകളൊക്കെ ഒറിജിനലാണ് എന്ന് തോന്നുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇതൊക്കെ വെറും കഥകളായിട്ട് തന്നെ നമ്മൾ കേട്ട് ഒരു ചെവി കൂടെ ഇരു ചെവി കൂടെ കളഞ്ഞേനെ. ഇതൊക്കെ കാണുമ്പോഴാണ് സത്യം പറഞ്ഞാൽ പണ്ടത്തെ സംഭവങ്ങളെല്ലാം ഉള്ളതാണ്, നമുക്ക് പഠിക്കാനുള്ളത് ഉള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ പണ്ടുള്ളവർ പറഞ്ഞു തന്നതൊക്കെ ഉള്ളതാണല്ലോ എന്ന് തോന്നുന്നത് ഈ സ്മാരകങ്ങളൊക്കെ കാണുമ്പോഴാണ്. പിന്നെ നമ്മളിത് സുൽത്താൻ നിർമ്മിച്ച പള്ളിയിലേക്കാണ് വന്നത് കേട്ടോ. ഇവിടെ video അലോഡ് അല്ലെന്ന് പറഞ്ഞു. പിന്നെ അവിടെ കുഞ്ഞുങ്ങളെ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ആ ഭാഗത്തോട്ടൊന്നും നമ്മൾ video എടുക്കാൻ പോയില്ല. പിന്നെ കുഞ്ഞുങ്ങളെയൊക്കെ അടക്കിയേക്കുന്ന സ്ഥലമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയും വർഷം ഈ പള്ളിയൊക്കെ ഇങ്ങനെ ഒരു കേടുപാടും കൂടാതെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് നിർമ്മിച്ചതിൻ്റെ ആ ഒരു കെട്ടുറപ്പാണ് കേട്ടോ. ഇത് കണ്ടില്ലേ ഫ്രണ്ട്സ്, മൊത്തം കല്ല് വെട്ടിയിട്ടാണ് ഈ പള്ളി ഉണ്ടാക്കിയത്. പാറക്കല്ലാണ് കേട്ടോ. അതിൻ്റെ ഒരു ബലം കാണും.
പണ്ടത്തെ ഒളു ചെയ്യാൻ യൂസ് ചെയ്തിരുന്ന ഹൗലാണ് കേട്ടോ. നമ്മുടെ കാരപ്പള്ളിയുടെ ഹൗല് പോലത്തെ ഹൗലാ. പക്ഷെ ഇപ്പൊ യൂസ് ചെയ്യുന്നില്ല കണ്ടോ, മൊത്തം അഴുക്കും. ഇവര് ഗേറ്റ് ഇട്ട് അടച്ചു വെച്ചേക്കുവാ. പക്ഷെ എന്നാലും ഇത് വൃത്തിയായിട്ട് യൂസ് ചെയ്യായിരുന്നില്ല, എന്നാ വൃത്തിയാക്കി വെക്കായിരുന്നു. നോക്ക്, ആന്ന് സത്യമാ.
അതൊക്കെ നമ്മുടെ കേരളത്തിൽ കിട്ടണം.
ഇത് വൃത്തിയാക്കി ഇത് അടച്ചിട്ടിട്ടാണ്ട് എല്ലാം ചപ്പും ചവറും അഴുക്ക് വെള്ളം. നമ്മൾ അവിടെയൊക്കെ കുളമൊക്കെ ക്ലീൻ ചെയ്യും കേട്ടോ. ഒരുപാട് വെള്ളവും ചെളിയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യും. അതുപോലെ ഇവർക്ക് ക്ലീൻ ചെയ്തതൊരു രസമല്ലേ കാലാകാലം. പക്ഷെ അവരൊന്നും നന്നായിട്ട് യൂസ് ചെയ്യത്തില്ല. നോക്ക്,
മതി, ഇനി video ഒന്നാമത് ആരും കാണാൻ എടുക്കുക.
അപ്പൊ തന്നെ ഇവിടെ റെഡ് ലൈറ്റ് കാണിച്ചപ്പം വണ്ടി നിർത്തിയപ്പം കുറെ ചേട്ടന്മാര് വിൽക്കുന്നതായിരുന്നേ.
കത്തിരിക്ക കത്തിരിക്ക കണ്ടിട്ടൊക്കെ ഉള്ളി.
പേരയ്ക്ക മുറിച്ചിട്ട് അതിന്റെ മണ്ടയിൽ ഉപ്പും മുളകും ഇട്ട് തരും. നമ്മൾ മൂന്നെണ്ണം മേടിച്ചേ. അപ്പൊ അതിൽ ഒരെണ്ണമാണ്, ഒരു പീസ് തിന്നു ഞാൻ ഓൾറെഡി.
ഞാൻ ഇനി പറയാൻ സമയം
അപ്പം ഇതിൻ്റെ അകത്ത് ഉപ്പും മുളകും ഒക്കെ ഉണ്ട് കേട്ടോ.
അമ്മ ഇത് മിക്സ് ചെയ്തതാണ്.
അങ്ങനെ ദേ നമ്മൾ നമ്മുടെ മൈസൂർ പാലസിൽ നിൽക്കണം. എന്റെ പൊന്നെ, ഇത് എന്താണ് ഈ കാണുന്നത്? എന്തോ ഒരു ജനങ്ങളാണ്, നാനാ ഭാഗത്തു നിന്നും ആൾക്കാരിങ്ങനെ ഇറങ്ങിയേക്കുവാണ്. ക്രിസ്മസ് ആയതുകൊണ്ടാണോ ഇത്രയും തിരക്കെന്ന് എനിക്കറിയില്ല. നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു കേട്ടോ, മലപ്പുറത്തുള്ളതായിരുന്നു. കുറേ പേരോട് സംസാരിച്ചു. അപ്പം ഞാൻ ആലോചിച്ചു, മലപ്പുറത്ത് നിന്ന് ഇത്രയും പേര് ഈ വെക്കേഷന് വന്നിട്ടുണ്ടല്ലോ എന്ന് കേട്ടോ. കാരണം എല്ലാവരും ക്രിസ്മസ് വെക്കേഷനല്ലേ, പത്ത് ദിവസം കുഞ്ഞുങ്ങൾക്ക് അവധിയൊക്കെയാണ്. ആ സമയത്ത് എല്ലാവരും നമ്മളെപ്പോലെ ഇറങ്ങിയതാണ്. അപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി പൊന്നൂസിനെ നമ്മുടെ പാലസിൻ്റെ ഫ്രണ്ടിൽ നിർത്തി ഒരു ഡാൻസ് കളിക്കണമെന്ന് കേട്ടോ. അതുകൊണ്ട് ഞാൻ കരുതി കൂട്ടി ഒരു ഉടുപ്പൊക്കെ എടുത്തുകൊണ്ടാണ് വന്നത്. അങ്ങനെ ദേ പൊന്നൂനെ ഞങ്ങൾ അവിടെ വെച്ച് തന്നെ ഉടുപ്പിൻ്റെ മേളിൽ കൂടെ ഇട്ട് കൊടുത്തു. പാവാടയും ബ്ലൗസൊക്കെ ഇടിയിപ്പിച്ച് കണ്ണൊക്കെ എഴുതി ജസ്റ്റ് ഒന്ന് ഒരുക്കി എടുത്തു കേട്ടോ. പക്ഷേ ഒരു രക്ഷയില്ലായിരുന്നു. ആൾക്കാർ നമ്മൾ video എടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ട് കുറേ വട്ടം എടുത്തു. ഏറ്റവും ലാസ്റ്റ് എങ്ങനെയോ ഒപ്പിച്ചു എന്ന് തന്നെ പറയാം.
പിന്നെ നമ്മുടെ
ചപ്പലൊക്കെ കൊടുത്തിട്ട് ഇതേ നമ്മൾ പാലസിൻ്റെ അകത്തോട്ട് കയറുകയാണ്. പാലസ് ഞാൻ പണ്ടും കണ്ടിട്ടുണ്ട്. അതൊക്കെയാണ് പൊന്നൂസിന് മോട്ടന് കഥയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞത്, പാലസിൻ്റെ ഹോളൊക്കെ കാണാൻ നല്ല രസമാണ് പൊന്നു എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ ഇവിടെ കാണാൻ ജനിച്ചാൽ മതിയായിരുന്നു പണ്ട്, വല്ല രാജകുമാരിയൊക്കെ ആയിട്ട്. അതാകുമ്പോൾ കുറേ തോഴിമാരും നമുക്ക് ജോലിയൊന്നും ചെയ്യണ്ട, നമുക്കിങ്ങനെ സുഖിച്ച ആഹാരമൊക്കെ കഴിച്ച് പോയാൽ മതിയായിരുന്നു. ചുമ്മാ ഒരു ആഗ്രഹം, ഞാൻ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, നിങ്ങളൊന്നും കാര്യമായിട്ട് എടുക്കണ്ട.
അതൊക്കെ
അത് കഴിഞ്ഞ് നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ കണ്ടിങ്ങനെ പോയി. മോനുക്കുട്ടനെ അതിൻ്റെ ഇടയിൽ ആൾക്കാരൊക്കെ തെള്ളിക്കൊണ്ട് പോകുന്നതുകൊണ്ട് എടുത്തു പിടിച്ചു കേട്ടോ.
റാണിയുടെ അപ്പുറത്ത് റാണിയുടെ ഹസ്ബൻഡ്.
ഇവിടെ അടി പേര് എഴുതി വെച്ചിട്ടുണ്ട്. ആണ്ടെ.
പൊന്നൂസ് പിന്നെ എൻ്റെ അമ്മ ഇല്ലാതെ ഒരടി അങ്ങോട്ട് മാറൂലടാ. ഷിയാമ്മ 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 എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ പുറകെ തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ അത്താക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി അമ്മയുടെ ഫോണിൽ നിന്ന് അവളും ഈ വീഡിയോസൊക്കെ എടുത്ത് അപ്പപ്പം വാട്സപ്പിൽ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ രാജാവിൻ്റെ വെള്ളി ഉള്ള സിംഹാസനമൊക്കെ കണ്ടു.
ആളെ ആളിനടിക്കാതെ ആൾക്കാർ നടന്നു പോകുന്നത് ഏടാ മേളിൽ പുറകിൽ.
എനിക്ക് എനിക്ക് മാങ്കോ പറ
എനിക്ക് കുൽഫി
പൊന്നു എന്തുവാ കുൽഫി, അണ്ണൻ ചോക്കോ ബാറ്. ഉം കഴിച്ച കഴിച്ച ക്ഷീണം ക്ഷീണം. എന്താ ഒരു പപ്പടം എടി പിരി ഫ്രൈഡ് റൈസിന്റെ ഏതാണ്ട് ബിരിയാണി പോലത്തെ വെജിറ്റേറിയൻ, പിന്നെ വൈറ്റ് റൈസ്, ഇത് ഭൂരി കേട്ടോ, ഭൂരി.
എന്തൊക്കെയുണ്ട്?
ഇതെന്തോന്ന് എനിക്കറിയത്തില്ല. പിന്നെ തൈരുണ്ട്, ഇത് കടലയുടെ എന്തോ സാധനം, രസം, എന്താ കണ്ടത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാ ഈ ഒരു മീൽസിന് കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ സൂവിലെത്തി മുത്തുമണീസ്. ഇനി നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറാം. നമ്മുടെ ട്രിവാൻഡ്രം സൂ അല്ല, ഇവിടെ ആനയുണ്ട് പട്ടിയുണ്ട് എന്നൊക്കെ പറയുന്നു. നമ്മുടെ അവിടെ ആനയും ജിറാഫൊന്നുമില്ല, ഇവിടെ ഉണ്ട്. ഇത് ഇത്
അമ്മ ഇവിടെ ലയണും, ജിറാഫ്, പിന്നെ
നമ്പർ വൺ സൂ അല്ലേ, അപ്പൊ നമുക്ക് കയറി കാണാം. ടിക്കറ്റ് എടുക്കാം ആദ്യം. ബാ, അതുകൊണ്ട് അതുകൊണ്ട് അവിടെ നമുക്കിടി വെള്ളം വെള്ളം വേണ്ടി മോനോട്ടാ, വെള്ളം വേണ്ടി.
കണ്ടോ വെള്ളമയിലില്ലേ? കണ്ട് ആണ്ടെ.
ആ
കിടന്ന് ഉറങ്ങും ഉച്ചയ്ക്ക് ഫുഡും കഴിച്ചിട്ട്. എല്ലാം ഇങ്ങനെ ബോധം കെട്ട് ഉറങ്ങിയാൽ നമ്മളെങ്ങനെ കാണും?
ഇല്ല, അതിന് റെസ്റ്റ് വേണ്ടേ?
അതുകൊണ്ട് എന്തോ തടിമുണ്ട തക്കുടുമുണ്ടൻ തക്കുടുമുണ്ടൻ. അതുകൊണ്ടല്ലേ വൈറ്റ്, അതുകൊണ്ട് വൈറ്റ്.
സൂമിങ് ചെയ്താലേ കാണൂ. അതേ, നീ ഇവിടെ കിടക്കണ്ടയാ? പോലെ ഇരിക്കുന്ന ഒരു മുഖം കണ്ട.
ആ ഒരാളെ എടുത്താ ഒരാളെയുള്ള പ്രശ്നം. വരുന്ന നമ്മളെ നോക്കി. എനിക്ക് വയ്യ, നടക്കാൻ വയ്യ. ടാക്സി വിളി.
ആ വായ, ആ പല്ലില്ല, പല്ലില്ലാത്ത വായും കൊണ്ട്.
ഉളുപ്പിലാകില്ലേ?
ആഹാ,
വെള്ളയാ ഇതുവെല്ലാം വീണാ പിന്നെ കഴിയാലും കഴിയാലും വെളുക്കത്തില്ല.
വീഴും വീഴും, ബാ ഇങ്ങോട്ട് ഇറങ്ങ.
ഇത് കൊള്ളത്തില്ലല്ലോ.
ആ ഇത് കൊള്ളാടി, ബാ.
ഇറങ്ങി ഫ്രണ്ട്സ്, വയ്യ, തളർന്ന് കാലൊക്കെ ഭയങ്കര വേദന.
ഇനി ഒരുപാട് സ്ഥലം കാണാനുണ്ട്.
ആരേലും ഒന്ന് എന്നായിട്ട് തിരുമ്മി തന്നിരുന്നെങ്കിൽ.
എന്നാലും ഇനി ഒരു സ്ഥലം കൂടെ കണ്ടിട്ട് നമുക്ക് ചാമുണ്ടി ടെമ്പിള്.
ഇനി എവിടാ? ചാമുണ്ടേശ്വരി ഹിൽസ്. അവിടെയും കൂടെ പോയിട്ട് റൂമിൽ പോയി കിടക്കണം.
അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്, പക്ഷെ വയ്യ, തീരെ വയ്യ.
ഇവിടെയും ഭയങ്കര ആൾക്കൂട്ടമായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഒന്ന് നടന്നു, അവിടുത്തെ കച്ചവടക്കാരെയും സാധനങ്ങളെയൊക്കെ കണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ.
പിന്നെ നമുക്ക് ആ ടെമ്പിൾ ഒന്ന് കണ്ടിരിക്കാമെന്ന് കരുതി അതിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ പോയി. ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ടായിരുന്നു, സാധനങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഡെയിലി കാണുന്ന സാധനങ്ങൾ തന്നെയാണ്, അതുകൊണ്ട് അതൊന്നും അങ്ങനെ വാങ്ങാനും തോന്നിയില്ല. പിന്നെ പൊന്നൂസും മോനൂട്ടനും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ പറഞ്ഞ് അവർക്കത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നമ്മളിതേ വ്യൂ പോയിന്റിൽ വന്നു. ഇവിടെ നിന്നാലും മൈസൂർ പട്ടണം മുഴുവൻ കാണാം കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ അന്ന് ടൂറ് വന്നപ്പോഴേ രാത്രിയായിരുന്നു ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ ഈ ലൈറ്റ് രാത്രി ഈ വീടുകളിലെ എല്ലാ ലൈറ്റ് കൊണ്ടിട്ട് ഈ വ്യൂ കാണാൻ നല്ല രസമായിരുന്നു. ഇപ്പോഴും കാണാൻ നല്ല രസമുണ്ട് പകലും.
ശരിയാക്കി തരാം.
അത്ത video ഇട്. ഹലോ തണീസ്, അപ്പത്തെ നമ്മള് ഇന്ന് പുതിയ ഒരു വെറൈറ്റി സംഭവം മേടിച്ച്, ഇത് നമ്മുടെ ചെവിയിൽ വെക്കുന്ന എക്സെറ്റ് കൊണ്ടയാണ്. ഇതിന്റെ മണ്ടയിൽ കുറെ സോഫ്റ്റ് പഞ്ഞിയാണ്. അപ്പം ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടണിൻ്റെ അകത്ത് പിടിച്ച് വെക്കുമ്പോ നമ്മുടെ ഈ ചെവി പൊങ്ങും. കൊള്ളാവുന്നെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ. അപ്പം നമ്മളിന്ന് രാത്രി നമ്മുടെ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നമ്മുടെ ക്രിസ്മസ് ഒരു ചെറിയ കേക്ക് മുറിക്കാന്ന് വിചാരിച്ചു.
അവളെ ഞങ്ങള് നാട്ടിലാണെങ്കിൽ നമുക്ക് ക്രിസ്മസിന് കേക്ക് കഴിക്കാൻ. അപ്പൊ നമ്മൾ ബേക്കറിയിൽ പോയപ്പോഴത്തേക്ക് ഒരു കേക്ക് ഇരിക്കുന്നുണ്ട്, കുഞ്ഞൊരു കേക്ക് വാങ്ങിച്ചു കേട്ടോ.
വണ്ടിയുടെ സൗണ്ട് കൊണ്ട് ചിലപ്പോ സൗണ്ട് ക്ലാരിറ്റി കാണത്തില്ല.
ഇവിടെ ടൗണിന്റെ ഏരിയ ആണ്, സൗണ്ട് കേൾക്കില്ല. പിന്നെ മേളിയൂർ റെസ്റ്റോറൻറ്റ് നല്ല വ്യൂ ആണ് ഇവിടെ ഇരിക്കാൻ.
അപ്പൊ ദേ നമ്മള് കുറച്ച് പ്ലേറ്റ് ഒക്കെ മേടിച്ചിട്ടുണ്ട് കേക്ക് മുറിച്ച് വെക്കാൻ.
ഞങ്ങളുടെ കേക്കൊക്കെ മുറിച്ച് കഴിക്കാം. വന്നിട്ട് എല്ലാവരും മേലൊക്കെ കഴുകി ആ ശരി, ഞാൻ സംസാരിക്കില്ല.
അമ്മ തീപ്പെട്ടിയില്ല, മെഴുകുതിരിയുടെ ഇത് കത്തിക്കാൻ.
ഇതുകൂടെ കഴിച്ചിട്ട് ഞമ്മക്ക് മൂന്ന് കൂട്ടം വിശക്കുന്ന ഭയങ്കര പാളം.
മെഴുകുതിരിയുടെ
എന്റെ മെഴുതിരിയൊക്കെ തന്നെ കേട്ടോ. പക്ഷെ ഇത് കത്തിക്കാൻ നമ്മുടെ ഇതില്ല,
തീപ്പെട്ടി ഉണ്ടോ?
അതൊക്കെ വേണോ?
വേണ്ട. അവര് ചുമ്മാ ജസ്റ്റ് ചുമ്മാ തന്നേ ഉള്ളൂ. മോനെ ഹൊപ്പിച്ചാത്തി അങ്ങ് പോയി. മോനൂട്ടെ ഇത് കൊണ്ട് വന്നപ്പോ തന്നെ നമ്മുടെ മേലെ ഇടാൻ പറ്റില്ല. വിശക്കുന്നേ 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 മോനെ പിച്ചാത്തി. ആ
നമുക്കിതൊന്ന് പൊട്ടിച്ച് മുറിച്ചു
നാട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് കേക്കുകളൊക്കെ എവിടുന്നെങ്കിലൊക്കെ വന്നേന്. ആ
നമുക്ക്
അപ്പൊ അപ്പൊ എല്ലാവർക്കും happy Christmas and
ഒരു ഓർമ്മ വെച്ചിട്ട് നമ്മൾ വാങ്ങിച്ചതാ. happy Christmas കേട്ടോ,
happy Christmas എഴുതിയിട്ടുണ്ട്.
happy advance new year.
Happy new year. പിന്നെ വേറെ ഞങ്ങൾ വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ദേ ചിപ്സ് വാങ്ങിച്ചു. പിന്നെ ദേ ഫുഡി വാങ്ങി, നല്ല ചൂട് പപ്സ് വാങ്ങിച്ചു, കേക്ക് വാങ്ങിച്ചു, ബനാന കേക്ക്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ടേ ഫുഡടിയാ നടക്കുന്നത് കേട്ടോ.
ഇന്ന് രാത്രി ഇത് മതിയല്ലോ,
നല്ല വൈബ്, കുഴപ്പമില്ലായിരുന്നു, ഞങ്ങൾ എൻജോയ് ചെയ്തു, കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു, നമ്മളിന്ന് എൻജോയ് ചെയ്ത്.
ഈ നടക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ കേക്ക് കട്ടി ഇവിടെ ഒരാൾ കാത്തിരിക്കുക. വാ മോനോട്ടെ പിടിക്കുന്ന. ആ മുറിച്ചോ മുറിച്ചോ.
Happy Christmas, happy Christmas.
Christmas. മോട്ടെ കൈയടി. മോനോട്ടൊരു പപ്സ് കൊടുക്കാത്ത വിഷമോ മക്കൾക്ക്. ദാണ്ടെ ഈ പ്ലേറ്റിൽ കേക്ക് കഴിച്ചിട്ട് ഈ പ്ലേറ്റിൽ തന്നെ പപ്സ് തരാം കേട്ടോ. വിശക്കുന്നുണ്ട്.
അല്ല, ഈ കേക്ക് മുറിച്ച കാരണം കൊണ്ട് ചില ആൾക്കാർ ചിലപ്പോൾ വന്ന് നെഗറ്റീവ് കമന്റ് ഇടും.
ആ കേക്ക് വേണം.
ഈ അമ്മയ്ക്ക് കൊടു.
അങ്ങനെ നമുക്ക് കഴിഞ്ഞ വട്ടം ക്രിസ്മസിന് പ്ലം കേക്കും കേക്കൊക്കെ കിട്ടി കേട്ടോ.
നമുക്കൊരു സന്തോഷം.
ഉം
നമുക്ക് എല്ലാ മതക്കാരും നമ്മൾ ഒരുപോലെ നമ്മൾ കാണുന്നത്.
മോനോട് ഈ കേക്ക് മതി. ഇത് എങ്ങനെയുണ്ടെന്നോ?
നമ്മളെല്ലാ മലയാളികൾക്കും ഓണവും പെരുന്നാളും ക്രിസ്മസും എല്ലാം വേണം.
അല്ലല്ലല്ല,
ഇതും കേക്ക് ആതാണ്ട കണ്ടോ.
എല്ലാം നമ്മള് അല്ലയാ, എല്ലാം നമ്മള് അടിച്ചു പൊളിക്കും.
പെപ്സ് വേണോ? പെപ്സ് തരട്ടെ? ചൂട് പെപ്സാ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഈ video ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോ ഞങ്ങൾ പുറത്ത് പോകും കേട്ടോ ഫുഡ് കഴിക്കാൻ.
ഓ, ഇനിയും തിന്നണം അല്ലേ?
അപ്പൊ ഇത് ലോങ് ആയതുകൊണ്ട് ഞാൻ നിർത്തോട്ടെ. നാളെ ഒരു ദിവസം ഫ്രീ ആയിട്ട് video ഒന്നും എടുക്കുന്നില്ല കേട്ടോ. നാളെയും കൂടെ കാണാം നമ്മള്.
നമുക്ക് രാത്രിത്തെ ഫുഡ് അങ്ങ് ചെലവ് അങ്ങ് കുറച്ചാലോ? ഇത് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാ പോരെ?
സത്യം. അപ്പൊ നാളെ ഒരു ദിവസം ഫ്രീ ആണ് കേട്ടോ. മറ്റന്നാള് നമ്മൾ ഇറങ്ങും. അപ്പൊ മുത്തുമണി ബൈ ബൈ.